ഞാൻ ഇന്ന് നിൽക്കുന്നത് മേപ്പാടി കേട്ടോ. മേപ്പാടി ഒരുപാട് ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കാഴ്ചകളിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. മേപ്പാടി ടൗണാണിത്. മേപ്പാടി ടൗണിൽ നല്ല മഴയും ഒക്കെയാണ്. ഇത് രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്കന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളായിപ്പോയി. ഇപ്പം എന്താ വാഹനങ്ങളും ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ക്യാമ്പുകളുണ്ട്. അപ്പോൾ ആ ക്യാമ്പുകളിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് നമുക്ക് നേരിട്ട് കണ്ടു നോക്കാം. ഈ കാണുന്നത് ഒരു ലോഡ് വന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് സാധനം ഇറക്കിയിട്ട് പോകുന്ന കേട്ടോ. ഈ ക്യാമ്പിലാണ് വന്നിറങ്ങിയത്. Government higher secondary school Meppadi, അവിടെയാണ് ഈ ക്യാമ്പ്. പ്രധാനപ്പെട്ടൊരു ക്യാമ്പാണത്. ഒരുപാട് ആളുകൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ പോലീസുകാർ, മറ്റ് സന്നദ്ധ സംഘടനയിലെ ആൾക്കാർ, വാളണ്ടിയേഴ്സ്മാർ എല്ലാവരും ഉണ്ട്. മലബാർ ഗോൾഡിൻ്റെ ഒരു വാഹനമാണ്. അവരിതിൽ നല്ലൊരു പ- പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ തിരക്കും കാര്യങ്ങളും പലതും മാറ്റി വെച്ചിട്ടാണ് ആൾക്കാരിവിടെ വരുന്നത്, ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, അവർക്ക് വേണ്ട ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുണ്ട്, സന്നദ്ധ സംഘടന ആൾക്കാരുണ്ട്, പോലീസുകാർ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടേതായ രീതിയിൽ അവർ ഓരോ കാര്യങ്ങളിലും ചെയ്തിട്ടുണ്ട്, ഏർപ്പെടുന്നുണ്ട്. ഒരുപാട് ചാനലുകാരുണ്ട്. ഇതെല്ലാം നമ്മുടെ ജനങ്ങളിൽ എത്തിക്കുകയാണ്. ഇത് പലതും കാണാൻ പറ്റാത്ത ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പുകളിൽ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ, ഇത് ആംബുലൻസാണ്. ആംബുലൻസ് ഡ്രൈവർമാരൊക്കെ ഇതിനു വേണ്ടി നിരന്തരം ഓടുകയാണ്. പല ഭാഗത്തുള്ള ആൾക്കാരാണ്. ഇതൊരു വെള്ളത്തിനുള്ള വാഹനമാണ്. ഇവിടെ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ താമസക്കാരുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അവിടത്തേക്ക് വേണ്ട വെള്ളവും കാര്യങ്ങളൊക്കെ എത്തിക്കുകയാണ്. നല്ല മഴയാണ്, പക്ഷെ ഇതൊന്നും ആരും പരിഗണിക്കുന്നില്ല. എല്ലാം അവഗണിച്ചിട്ടാണ് ഇവിടെ ഈ സ്ഥലത്ത് എത്തുന്നത്. ഒരുപാട് ആളുകൾ വരികയും ഇവിടെ വന്ന് ഇവരുടെ ദുഃഖത്തിലും മറ്റുള്ള എല്ലാ സഹായത്തിനും ഇവിടെ എല്ലാ ആൾക്കാരും ഓടിയെത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പല രാഷ്ട്രീയക്കാരായാലും സന്നദ്ധ സംഘടനക്കാരായാലും ആരോഗ്യ മേഖലയിലുള്ള എല്ലാവരും വന്ന് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ C M S higher secondary school Arappatta കേട്ടോ. ഇവിടെ വേറൊരു ക്യാമ്പാണ്. ഇവിടെയും ഒരുപാട് ആൾക്കാർ ഇവിടെയും താമസിക്കുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണവും എല്ലാം ഇവിടെയാണ് ഒരുക്കുന്നത്. അവർക്കുള്ള താമസമുള്ള സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല മഴയാണെങ്കിലും പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, പല സംഘടനക്കാരും ഇവിടെ ഉണ്ട്. അവർ അവരുടേതായ രീതിയിൽ പല സാധനങ്ങൾ എത്തിക്കുകയും ഇവിടെ വേണ്ട എല്ലാ സൗകര്യം ചെയ്യുന്നുണ്ട്. ഇവിടെ കിച്ചണുണ്ട്, അവിടെ ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കൂൾ കെട്ടിടമാണിത്, അരപ്പറ്റ സ്കൂൾ കെട്ടിടമാണ്. ഇവിടെയും ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പാണിത്. ഇവിടെ പല സാധനങ്ങളായിട്ട് വരുന്നുണ്ട്.
വെള്ളത്തിൻ്റെ ബോട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ പല മേഖലയിലെ ടീച്ചർമാരുണ്ട്. ഈ സ്കൂളിലെ അധ്യാപകരൊക്കെ രാവും പകലും ഇല്ലാതെ അവർ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. പല ഇതിലെ ആൾക്കാരുണ്ട് ഇവിടെ, പല മേഖലയിലുള്ള ആൾക്കാർ. നമ്മുടെ അച്ഛനാണിത്, ഇവിടുത്തെ അമ്പലവയൽ പള്ളിയിലെ അച്ഛനാണ്. അതുപോലെ തന്നെ ബത്തേരി സി എസ് സി പള്ളിയിലെ അച്ഛനുണ്ട് ഇവിടെ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് കണ്ടില്ലേ സാധനങ്ങളൊക്കെ വരുന്നത്, അതെല്ലാം ഇവിടെ ശേഖരിച്ച് വെക്കുന്നുണ്ട്, ചെയ്ത് വെക്കുന്നുണ്ട്, കൗണ്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പലതും എല്ലാം ആർക്കാണ് ആരാണ് കൊണ്ടുവന്നത്, ആർക്കാണ് കൊടുക്കുന്നത്, എല്ലാ കണക്കും ഇവിടെ ഉണ്ട്. ഒരുപാട് സന്നദ്ധ സംഘടന ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ചായയും അങ്ങനത്തെ മറ്റുള്ള എല്ലാ സൗകര്യമുണ്ട്. ടീച്ചർമാരുണ്ട്, ഒരുപാട് അധ്യാപകരും എല്ലാവരും ഇവിടെ നിന്നിട്ട് ഒരുപാട് രാവും പകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലേക്കുള്ളൊരു വാഹനം വരുന്നുണ്ട്, അവിടത്തേക്കുള്ള ഭക്ഷണം ഒരുക്കിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒരാൾ നമ്മുടെ അടുത്തുണ്ട് ഈ അപകടത്തിൽപ്പെട്ട.
സ്റ്റീഫൻ. ഒക്കെ ഒഴുക്കിൽപ്പെട്ട് നമ്മൾ പാടിയിലാണ് താമസിച്ചത്. പാടി നമ്മൾ അയൽവാസികളൊക്കെ പോയി. ഞങ്ങൾ ഉരുള് പൊട്ടുന്ന ഒരു രണ്ട് മിനിറ്റ് മുന്നേ രക്ഷപ്പെട്ട്, രണ്ട് മിനിറ്റ് മുന്നേ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്. എന്നാലും വെള്ളം കല്ലും മണ്ണും ഞങ്ങൾ അടിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയി ബാക്കി എല്ലാവരും പോയി, കൂടെ ഉള്ളവരെല്ലാം പോയി. അത്യാവശ്യം മഴയും പെയ്തിരുന്നു. ഒരു ഇരുപത് സെന്റിമീറ്ററോളം മഴ പകൽ തന്നെ പെയ്തിരുന്നു. മുണ്ടക്കൈ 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 വീട് വീട് മുണ്ടക്കൈ തന്നെയാണ്.
വീട്
ഒന്നുമില്ല, വീടുള്ള അടയാളം പോലും ഒന്നുമില്ല. ഇതുവരെ വന്നു. ആ സമയത്ത് അവർ രണ്ടുപേരും അവനെ പൊക്കിയിട്ട് കിട്ടിയിട്ട് കിട്ടാതെ അവർ വിട്ടിട്ട് വന്നു.
നിങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോയിരുന്നു.
ആ
ചെളിയിൽ മുങ്ങി നിന്നു.
ആ കൺ തലക്കോളം.
നമ്മുടെ മുണ്ടക്കയത്ത് അപകടത്തിൽപ്പെട്ട ആളാട്ടോ. അദ്ദേഹത്തിന് കാലിനൊക്കെ ഉണ്ടോ ഒരു പരിക്കോടെ രക്ഷപ്പെട്ട ഒരാളാണ്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്കിപ്പോൾ ഒരാളുടെ അടുത്താണ് ബന്ധപ്പെടാൻ പറ്റിയത്. രാത്രി പതിനൊന്ന് മണി കേട്ടോ. ഇത് കോയമ്പത്തൂരിൽ നിന്ന് വന്ന ഒരു ലോറിയാണ്. കോയമ്പത്തൂർ ഡയസ് നയിച്ചാണ് പള്ളിയിലെ അച്ഛന്മാരും അവിടുത്തെ കോയമ്പത്തൂരുള്ള എല്ലാവരും ചേർന്നിട്ട് ആണ് ഈ ഒരു ലോഡ് സാധനങ്ങൾ നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതല്ല ഒരു ലോഡ് സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഇവിടെ ഇറക്കാനുള്ളതാണ്. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഇവിടെ പള്ളിയുടെ ഒരു സ്റ്റോർ റൂമുണ്ട്. അവിടെ ഇറക്കി വെച്ച് ഇവിടുന്ന് വേണം വിതരണം ചെയ്യാൻ.
ഇത് കോയമ്പത്തൂർ ഡയസ് എന്നുള്ള അച്ഛന്മാരും അവിടുത്തെ എല്ലാവരും ചേർന്ന് കൊണ്ടുവന്ന കേട്ടോ. ഈ ലോറിയിൽ നമ്മുടെ സി എസ് ഐ അംബ്രയിലെ അച്ഛനാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ല, കിറ്റുകളാണ്. കിറ്റുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കിറ്റുകളാക്കിയിട്ടാണ് അവരവിടെ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. കോയമ്പത്തൂരിൽ നിന്ന് വലിയൊരു ലോറിയിലാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ഒരു ലോറി മുഴുവൻ സാധനമാണ്. ഇതെല്ലാം കിറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. കിറ്റിൽ അരി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അവർ ഒരു അഞ്ചെട്ട് ദിവസം മുമ്പ് തന്നെ ഇതെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു അച്ഛനാണ് ഇതെല്ലാം റെഡിയാക്കുന്നത്. ഇത് തമിഴ്നാട്ടിലൊരു അച്ഛനാണ്. അങ്ങനെ ഒരുപാട് തുണിത്തരങ്ങളുണ്ട്, ബെഡ്ഷീറ്റുണ്ട്, അതുപോലെ തന്നെ നൈറ്റി, ലുങ്കി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പായി, ബെഡ്ഷീറ്റുണ്ട്. അതുപോലെ തന്നെ അരി കണ്ടില്ലേ, അരി അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ലോറിയിലാണ് സാധനങ്ങളൊക്കെ അവർ ഇത് കുറച്ച് ദിവസം മുമ്പ് തന്നെ അവരെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിറ്റാക്കിയിട്ടാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ആളുകൾ മാറി മാറിയാണ് സാധനങ്ങളിങ്ങനെ കൊണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് അവർ ഇത്രയും പാടുപെട്ട് ഇത്രയും വലിയ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവരുടെ ലിസ്റ്റെല്ലാം കൈമാറുകയാണ്. നമ്മുടെ അച്ഛനടുത്താണ് കൈമാറി ഇതൊക്കെ കൊടുക്കുന്നത്, ലിസ്റ്റും കാര്യങ്ങളൊക്കെ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മുടെ സ്വന്തം സഹോദരന്മാരനാണ് അവരും. കേരളത്തിലൊരു ദുരന്തം വന്നപ്പോൾ അവർ ഓടിയെത്തി.
This this midnight uh, from from the diocese, uh, for our diocese and for the people who are affected in the Wayanad. Uh, we will do our level best for the people. And uh, once again, we are thank